മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം എന്ന സുവിശേഷ ഭാഗമാണ് ഇന്ന് നമുക്ക് തിരുസഭ നൽകുക. ഗോതമ്പ് മണി അഴിയണം, എങ്കിലാണ് പുതിയ സസ്യമുണ്ടാവുകയുള്ളൂ. തന്നെ തന്നെ ഇല്ലായ്മ ചെയ്യണം. വിശുദ്ധന്മാർ ചെയ്തത് അതാണ്, മദർ തെരേസ ചെയ്തത് അതാണ്, നമ്മുടെ പൂർവികർ ചെയ്തത് അതാണ്, നമ്മുടെ കാർന്നവന്മാർ. നമ്മുടെ കുടുംബമൊക്കെ ഇന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ, വിശ്വാസത്തിൽ നമ്മുടെ കുടുംബം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഗോതമ്പ് മണിയായി അഴിഞ്ഞ് തന്നെ തന്നെ നൽകിയ കാർന്നവന്മാർ നമുക്കുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഇടവക സജീവമാണെങ്കിൽ അതിൻ്റെ മുമ്പിൽ ഗോതമ്പ് മണികളായി തീർന്ന എത്രയോ എത്രയോ കാർന്നവന്മാർ, അവരുടെ സമർപ്പണം അത് നമുക്ക് നൽകുന്ന പ്രചോദനം. നമ്മളും അതുപോലെ സമർപ്പിക്കുവാൻ തന്നെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മോചനദ്രവ്യമായി ഈശോ തന്നെ തന്നെ നൽകിയതുപോലെ നൽകുവാൻ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോ തന്നെ തന്നെ നൽകിയ ഗോതമ്പ് മണി പോലെ അഴിഞ്ഞ ഈശോ നമ്മെ സഹായിക്കട്ടെ. പ്രസാദപരനാഥ നമ്മെ വഴി നടത്തട്ടെ.